ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് അമേരിക്കയിൽ ആദ്യമായിട്ട് റോഡ് നിർമ്മിച്ച, റോഡുകളുടെ എല്ലാം മധ്യസ്ഥനായിട്ട് അറിയപ്പെടുന്ന വാഴ്ത്തപ്പെട്ട SEBASTIAN OF APARICIO. സ്പെയിനിലാണ് അദ്ദേഹം ജനിച്ചത് ആയിരത്തി അഞ്ഞൂറ്റി രണ്ട് ജനുവരി ഇരുപതാം തീയതി. അപ്പൻ ജുവാൻ അപ്പരീഷ്യോ, അമ്മ ടെറീസ. ഭക്തരായ മാതാപിതാക്കൾ, പലവിധ ജോലികൾ ചെയ്ത് കുടുംബം പുലർത്തുന്നവർ, മൃഗങ്ങളെയെല്ലാം പരിപാലിച്ചും കൃഷിയിടങ്ങളെയൊക്കെ നോക്കിയിട്ടുമാണ് ഇവർ കുടുംബം പുലർത്തുന്നത്. അങ്ങനെ സ്നേഹത്തോടും സന്തോഷത്തോടും കൂടെ വളരുന്നു. കുട്ടിയെ ഭക്തിയിൽ വളർത്താനായിട്ട് മാതാപിതാക്കൾ എന്നും മുൻ മുൻകൈയെടുത്തിരുന്നു. ആ കാലഘട്ടത്തിൽ ആ നാട്ടിൽ ഒരു പ്ലേഗ് രോഗം പടർന്നു പിടിച്ചു. ഈ കുഞ്ഞിനും ഈ രോഗം പിടിച്ചു, സെബാസ്റ്റ്യന്. നമുക്കറിയാം, ഒരു രോഗം പടർന്നു പിടിക്കുന്ന രോഗം പുറപ്പെട്ട പൊട്ടി പുറപ്പെട്ടാൽ നമുക്കിപ്പം കൊറോണയൊക്കെ അറിയപ്പെടുന്നത് പോലെ ക്വാറന്റൈനാണ്. അപ്പോൾ ഈ പ്ലേഗ് രോഗം അന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ പടങ്ങളിലെല്ലാം കണ്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഫിലിംസിലെല്ലാം കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, വളരെ പേടിപ്പെടുത്തുന്നതാണ്. ആർക്കെങ്കിലും രോഗം വന്നാൽ ഉടനെ പിന്നെ അവരെ വീട്ടിൽ നിന്ന് മാറ്റും. മിക്കവാറും ഒരു പായയിലൊക്കെ ഇങ്ങനെ എടുത്ത് ചുരുട്ടി കെട്ടി പുറത്തങ്ങനെ കൊണ്ടിടും. ചിലപ്പോൾ അവരവിടെ കിടന്ന് മരിച്ചാൽ പോലും നോക്കില്ല. അത്രയ്ക്കും ഭയത്തോടെയാണ് ഈ രോഗത്തെ കണ്ടുകൊണ്ടിരുന്നത്. അങ്ങനെ ഈ സെബാസ്റ്റ്യനും ഈ രോഗം പിടിപെട്ടു. എല്ലാവരും പറഞ്ഞു, ഈ കുഞ്ഞിനെ മാറ്റണം, വീട്ടിൽ നിന്ന് മാറ്റണം, സമൂഹത്തിൽ നിന്ന് മാറ്റണം, ഇനി ആർക്കും ഈ രോഗം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ പാരൻസിൻ്റെ ചങ്ക് തകർന്നു പോയി, എന്ത് ചെയ്യും? അവനെ മാറ്റാൻ വേണ്ടിയിട്ട് അകലെ ഒരു വനത്തിൽ ഒരു മരത്തിൻ്റെ ഒരു ഭവനം പോലെ ഇങ്ങനെ ചെറുതായിട്ട് പണിതു. ആ കുട്ടിക്ക് സുരക്ഷിതമായിട്ട് അവിടെ കിടക്കാൻ വേണ്ടിയിട്ട്, വീട്ടിൽ നിന്ന് മാറ്റണമല്ലോ. അപ്പോൾ മരത്തിൻ്റെ ഒരു ചെറിയ വീടുണ്ടാക്കിയിട്ട്, ചെറിയൊരു കുടിൽ പോലെ ഉണ്ടാക്കിയിട്ട് അവനെ അവിടെ കിടത്തിയിട്ട് ഇവർ പോന്നു. പാരൻസിൻ്റെ ഹൃദയം പിടയ്ക്കുന്നുണ്ടായിരിക്കും, അവർ പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കാം, പക്ഷെ സമൂഹം അനുവദിക്കില്ല അവിടെ പോകാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് കുഞ്ഞ് സെബാസ്റ്റ്യൻ ആരും കൂട്ടില്ല, കാട്ടിൽ ഒറ്റയ്ക്ക് മരത്തിൻ്റെ പൊത്തിൽ കിടക്കുന്നത് പോലെ കിടക്കുകയാണ്. പക്ഷേ ആരും കൂട്ടില്ലാത്തവന് ദൈവം കൂട്ടുണ്ട്. ഈ പാരൻസും ദൈവത്തിനെ ഏൽപ്പിച്ചിട്ടുണ്ടായിരിക്കാം, ദൈവമേ ഇതെല്ലാം ഞങ്ങളുടെ നിയന്ത്രണത്തിന് അപ്പുറത്താണ്, നീ ഏറ്റെടുക്കണേ. കുഞ്ഞ് സെബാസ്റ്റ്യനെ സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ട് ദൈവം ഒരു ചെന്നായുടെ രൂപത്തിൽ വന്നു എന്നാണ് ചരിത്രം പറയുന്നത്. കുഞ്ഞവിടെ കിടക്കുകയാണ്. പെട്ടെന്ന് കുഞ്ഞിൻ്റെ മുമ്പിലേക്ക് ഒരു ചെന്നായ പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ കൊച്ചു നോക്കിയപ്പം തൻ്റെ ഇടുങ്ങിയ കൂട്ടിലേക്ക്, ആ വുഡൻ മരത്തിൻ്റെ ആ കൂട്ടിലേക്ക് എന്തോ ഒരു സാധനം ഇങ്ങനെ വരുന്നു, ഒരു മൃഗത്തിൻ്റെ ഒച്ചയൊക്കെ കേൾക്കുന്നു. കൊച്ചു പേടിച്ചു.
പക്ഷെ അധികം ചിന്തിക്കാനുള്ള കഴിവ് ആ കൊച്ചിന് ഉണ്ടാകുന്ന പ്രായമല്ലത്. ഈ ചെന്നായ പതുക്കെ സൗമ്യമായിട്ട് വന്നിട്ട് ഈ കൊച്ചിൻ്റെ എവിടെയൊക്കെയാണോ വ്രണം, വ്രണമാണ് പ്ലേഗ് എന്ന് പറഞ്ഞിങ്ങനെ കാണാൻ പറ്റാത്ത പോലെ വ്രണങ്ങളാണ്. ആ വ്രണമുള്ള സ്ഥലത്തെല്ലാം ഈ ചെന്നായ പതുക്കെ വന്ന് സോഫ്റ്റായിട്ട് നക്കി എന്നാ പറയാ, പതുക്കെ ഇങ്ങനെ അതിനെ ഇങ്ങനെ ഒപ്പിയെടുക്കുന്ന പോലെ എടുത്തു. കുറച്ച് കഴിഞ്ഞ് കൊച്ചു നോക്കിയപ്പോൾ തന്നെ ഇങ്ങനെ ആ മൃഗം തന്നെ ഇങ്ങനെ കടിക്കാൻ പോകുന്ന എന്തൊക്കെയോ ചെയ്യുന്നു. കുറച്ച് കഴിഞ്ഞിട്ട് നോക്കിയപ്പോൾ കൊച്ചിൻ്റെ ദേഹത്ത് പ്ലേഗിൻ്റെ പാടുകളില്ല, പൂർണ്ണമായിട്ട് സൗഖ്യപ്പെട്ടു. കുട്ടി വേഗം ഉഷാറോടുകൂടി എഴുന്നേറ്റു. വേഗം എഴുന്നേറ്റ് വീട്ടിലേക്ക് ചെന്നു, ഞാൻ സുഖപ്പെട്ടു എന്ന് പറഞ്ഞു. അങ്ങനെ അത്ഭുതകരമായിട്ട് ദൈവം തൻ്റെ ബാല്യത്തിലെ ഇടപെട്ടു. തനിക്ക് ഒരു പുതുജീവൻ നൽകിയ ദൈവത്തിന് തൻ്റെ ജീവിതം സമർപ്പിക്കണമെന്ന് കുഞ്ഞിലെ ഉള്ളിൽ ഭയങ്കര ആഗ്രഹം. പക്ഷെ വീടിൻ്റെ എല്ലാം ഉത്തരവാദിത്തങ്ങൾ ചെയ്യാനുള്ള ഒരു മകനാണ് സെബാസ്റ്റ്യൻ. അതുകൊണ്ട് അപ്പനും അമ്മേനെ നോക്കണം, ബാക്കി സഹോദരങ്ങളെ വീട്ടിലുണ്ട്, സാമ്പത്തിക കാര്യങ്ങൾ നോക്കണം. അപ്പം അതുകൊണ്ട് തന്നെ തന്നെ സമർപ്പിക്കാനായിട്ട് ആരും അനുവദിക്കുന്നില്ല. അങ്ങനെ ഒരു രീതി അവിടെ ഇല്ലതാനും. അപ്പോൾ ഇവൻ വിചാരിച്ചു, ഇനി ഞാൻ എന്ത് ചെയ്യണം, ഞാൻ വളർന്നു വരികയാണല്ലോ, എന്നെയാണല്ലോ വീട്ടുകാർ പ്രതീക്ഷിച്ചിരിക്കുന്നത്. അപ്പോൾ തൽക്കാലം ഇവരുടെ കുറച്ച് ഉത്തരവാദിത്തങ്ങളൊക്കെ ചെയ്യാം, സാമ്പത്തികമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ നോക്കാം അങ്ങനെ വിചാരിച്ചു. അപ്പോൾ ഈ സെബാസ്റ്റ്യൻ കണ്ടാൽ നല്ല സുന്ദരനാണ്. അപ്പോൾ ഈ നാട്ടിൽ ആ നാട്ടിലുള്ള പെൺകുട്ടികളെല്ലാം ഇവനെ നോക്കുന്നു, പലരും വിവാഹ വിവാഹ ആലോചനകൾ കൊണ്ടുവരുന്നു, ചില ചിലരെല്ലാം ഇവനെ വഴിതെറ്റിക്കാൻ നോക്കുന്നു എന്നാണ് ചരിത്രത്തിൽ പറയുക. അപ്പോൾ സെബാസ്റ്റ്യൻ ഉള്ളിൽ വിശുദ്ധനാണ്, ദൈവസ്നേഹം കത്തിജ്വലിക്കുന്നവനാണ്, ഉള്ളിൽ ദൈവത്തിന് വേണ്ടിയിട്ട് തൻ്റെ ജീവിതത്തെ സമർപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നവനാണ്. വിശുദ്ധിക്കെതിരായിട്ടുള്ളൊരു പാപം പോലും അവൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ഇതിൽ നിന്നെല്ലാം രക്ഷിക്ക രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നാട് കടക്കാമെന്ന് വിചാരിച്ച് ജോലിയും കൂടി തേടി, നല്ലൊരു സാധ്യതയും കൂടി തേടി പോകണം. അങ്ങനെ അമേരിക്കയിലേക്ക് പോകാൻ പ്ലാനിടുകയാണ്. യാത്ര പുറപ്പെട്ടു. മെക്സിക്കോയിലാണ് ആദ്യം ചെന്നത്. മെക്സിക്കോയിൽ ചെന്നപ്പോൾ അവിടെ തന്നെ ആ സ്ഥലത്തെ ആളുകളെയും ജീവിത രീതികളെയും ഇഷ്ടപ്പെട്ടു. മെക്സിക്കോയിൽ ചെന്നപ്പോൾ ജനങ്ങൾക്കൊന്നും വലിയ പരിഷ്കാരമില്ല. പക്ഷേ ഈ സെബാസ്റ്റ്യൻ്റെ പ്രത്യേകത, സെബാസ്റ്റ്യൻ്റെ ഉള്ളിൽ നല്ലൊരു ജ്ഞാനമുണ്ട്. ഏത് കാര്യങ്ങളും മുൻകൈ എടുത്ത് ചെയ്യാനായിട്ടറിയാം. അന്ന് വിദ്യാഭ്യാസമൊന്നും അധികം നേടാനായിട്ട് പറ്റിയില്ല. പക്ഷെ പ്രായോഗിക ജ്ഞാനം ധാരാളമായിട്ടുണ്ട്. ഏത് കാര്യങ്ങളും രൂപം കൊടുക്കാനായിട്ടറിയാം. പ്ലാൻ ചെയ്ത് അതിനു വേണ്ടിയിട്ട് പ്ലാൻ ചെയ്ത കാര്യങ്ങൾ നടപ്പിലാക്കാനായിട്ടറിയാം. അതിനു വേണ്ടിയിട്ട് എന്ത് ത്യാഗവും ചെയ്യും. അപ്പം മെക്സിക്കോയിൽ ചെന്നപ്പോൾ അവിടെ ഒരു കാര്യങ്ങൾ ജനങ്ങൾക്കൊന്നും ഒന്നും അറിയുന്നില്ല. അവിടെ കുറച്ചൊക്കെ കൃഷിയൊക്കെ അവർ ചെയ്യുന്നുണ്ട്. ആ കൃഷിക്കൊന്നും ഒരു തനതായ രൂപങ്ങളില്ല, അതിൽ നിന്നൊരു നേട്ടമുണ്ടാകുന്നില്ല. മാത്രമല്ല ഉണ്ടായാൽ തന്നെ ഇതൊന്നും എവിടെയെങ്കിലും കൊണ്ട് വിറ്റ് വ്യവസായങ്ങൾ നടത്താനുള്ളൊരു സാധ്യതകളുമില്ല. റോഡില്ല. എന്തെങ്കിലും ഉൽപ്പന്നങ്ങളുണ്ടെങ്കിൽ അവർ ഒന്നെങ്കിൽ ഏതെങ്കിലും മൃഗത്തിൻ്റെ പുറത്ത് കയറ്റി മലകൾ കയറി ഇറങ്ങി വേണം പോകാൻ, അല്ലെങ്കിൽ ആളുകൾ തന്നെ ഇത് ചുമന്നുകൊണ്ട് വേണം പോകാനായിട്ട്.
അപ്പോൾ റോഡില്ല. അപ്പോൾ ആൾ വിചാരിച്ചു, എന്താ ഞാൻ ആദ്യം ഇവിടെ ചെയ്യേണ്ടത്? ഇവിടെയുള്ള എല്ലാ സ്ഥലങ്ങളെയും ബന്ധിപ്പിക്കുന്ന റോഡുകൾ ഉണ്ടാക്കാമെന്ന് ഒരു പ്ലാൻ ചെയ്തു. അതിനു വേണ്ടിയിട്ട് നഗരത്തിലുള്ള ആളുകളെയെല്ലാം ഒരുമിച്ച് കൂട്ടിയിട്ട് പറഞ്ഞു, നമുക്കിങ്ങനെ ചെയ്യാം, അതിനു വേണ്ടി ഇന്ന കാര്യങ്ങളെല്ലാം ചെയ്യണം, സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള ഇത്ര ഇത്ര ആളുകൾ വരണം, അതിന് വേണ്ടിയിട്ട് ഇന്ന ഇന്ന കാര്യങ്ങളാണ് വേണ്ടത്, ഈ ഈ ഈ ഇന്ന ഇന്ന രീതിയിലാണ് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട് ആൾ തന്നെ എല്ലാം പറഞ്ഞു. അപ്പോൾ ഇതെല്ലാം അറിയുന്ന കുറച്ചും കൂടി ക്രിയാത്മകമായിട്ട് ചിന്തിക്കുന്ന മറ്റു കൂട്ടരും കൂടി കൂടി ചേർന്നിട്ട് ഇവർ റോഡ് ഉണ്ടാക്കാൻ തുടങ്ങി. പത്ത് അറുന്നൂറ്റി അറുപത്തി ആറോളം കിലോമീറ്ററുകൾ ആദ്യം തന്നെ അവരെങ്ങനെ ഉണ്ടാക്കാൻ തുടങ്ങി എന്നാണ് പറയുന്നത്. ആദ്യത്തെ ട്രിപ്പിൽ തന്നെ പത്ത് വർഷം കൊണ്ടാണ് ആ മേഖലയിൽ ആ എല്ലായിടത്തും റോഡ് വന്നത്. എല്ലാ തുറമുഖങ്ങളെയും മറ്റ് നഗരങ്ങളെയും വലിയ വലിയ നാടുകളെയും വനങ്ങളെയും എല്ലാം ബന്ധിപ്പിച്ചിട്ടുള്ള ഇഷ്ടം പോലെ റോഡുകൾ അവിടെ വന്നു. അതോടുകൂടി അവിടെ പരസ്പരം വ്യവസായങ്ങൾ നടത്താൻ, വ്യാപാരങ്ങൾ നടത്താനുള്ള സാധ്യതകൾ വളർന്നു വന്നു. അതുകൊണ്ടാണ് റോഡുകളുടെ എല്ലാം മധ്യസ്ഥനായിട്ട് ആദ്യമായിട്ട് റോഡ് അമേരിക്കയിലെല്ലാം നിർമ്മിച്ചവനായിട്ട് അപ്പരീഷ അറിയപ്പെടുന്നത്. റോഡുകളുടെ മധ്യസ്ഥനാണ്, സ്വർഗം തന്ന ഒരു വലിയ ദാനമാണ്. തൻ്റെ ഈ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ എന്ത് ചെയ്തു? ആ നാട്ടിൽ തന്നെ നിന്നിട്ട് അവരുടെ കൃഷി കൂടുതൽ നന്നാക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ ചെയ്തു. അതിൻ്റെ ഇടയിലെല്ലാം നന്നായിട്ട് പ്രാർത്ഥിക്കും സെബാസ്റ്റ്യൻ. എവിടെയെങ്കിലും ഒരു പള്ളി ഉണ്ടെങ്കിൽ അവിടെ പോയിരുന്ന് കുറേ നേരം തനിയെ പ്രാർത്ഥിക്കും. ജനങ്ങൾക്ക് കിട്ടുന്ന പൈസയെല്ലാം കൊടുക്കും. ആർക്കെല്ലാം ആർക്കെങ്കിലും എന്തെങ്കിലും സഹായം വേണമെങ്കിൽ ഉടനെ മുൻകൈയെടുത്ത് നാ ഇത് വേണോ ചെയ്തോ. ഇനി വിവാഹം കഴിക്കാൻ പൈസ ഇല്ലാത്തത് കൊണ്ട് സാധിക്കാത്ത സ്ത്രീകളുണ്ടെങ്കിൽ അവരെ സഹായിക്കും. ചിലപ്പോൾ തൻ്റെ ഉൽപ്പന്നങ്ങളെല്ലാം താൻ പണിയെടുത്തോ കഷ്ടപ്പെട്ടുണ്ടാക്കിയതെല്ലാം പ്രതിഫലമില്ലാതെ തന്നെ അവർക്ക് കൊടുക്കും. സമ്പത്തിനോടൊന്നും ഒരു അത്യാഗ്രഹമില്ല, എന്ത് കിട്ടിയാലും മറ്റുള്ളവർക്ക് കൊടുക്കും. ആ കാലഘട്ടത്തിൽ ഒരുപക്ഷെ വലിയൊരു ധനികനായി. ആദ്യം അവർ സാധാരണ നിലയിൽ ജീവിച്ചെങ്കിലും ഇതുപോലെ റോഡും ഇതെല്ലാം ഇങ്ങനെയെല്ലാം ചെയ്തു കഴിഞ്ഞപ്പോൾ ആ നാട്ടിലെ തന്നെ അറിയപ്പെടുന്ന വലിയ സമ്പന്നനായിട്ട് തീർന്നു. എങ്കിലും അതിൻ്റെ ജാടയൊന്നുമില്ല, വളരെ സിമ്പിളായിട്ട് ദൈവികമായിട്ടുള്ളൊരു ജീവിതം തന്നെ നയിച്ചു. അങ്ങനെ മുന്നോട്ട് ആ നാട്ടിൽ തന്നെയാണ്. അതിൻ്റെ ഇടയിൽ വീട്ടിലെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്, സഹോദരങ്ങളെ വിവാഹം കഴിച്ച് അയക്കുന്നുണ്ട്. തൻ്റെ മാത്രം ഒരു കാര്യം, ഭാവി കാര്യം അങ്ങനെ നോക്കാൻ തോന്നിയില്ല. അങ്ങനെ വയസ്സ് അറുപതെത്തി. അറുപതെത്തിയപ്പോൾ വേറെ കല്യാണക്കാര്യങ്ങൾ വന്നു തുടങ്ങി. വയസ്സ് അറുപതായെങ്കിലും ഒരു സ്ത്രീ തനിക്ക് ഡവറി കൊടുക്കാനില്ലാത്തത് കൊണ്ട് വിവാഹം നടക്കാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, ഞാൻ നിങ്ങളുടെ സഖിയായിട്ട് വരട്ടെ. അപ്പോൾ അതും ഒരു ഭക്തിയുള്ളൊരു സ്ത്രീയാണ്. അപ്പോൾ അവർക്കങ്ങനെ ആ വിവാഹ ജീവിതത്തിൻ്റെ സന്തോഷത്തേക്കാൾ ഒരു ദൈവികമായിട്ടുള്ളൊരു ജീവിതം നയിക്കാനുള്ളൊരു താല്പര്യം കൊണ്ടാണ്. അപ്പോൾ അവർ രണ്ടുപേരുടെയും സമ്മതത്തോടു കൂടി, എല്ലാവരുടെയും സമ്മതത്തോടു കൂടി ഒരു വിവാഹത്തിലേക്ക് വന്നു. ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഈ സ്ത്രീ ഒരു രോഗമായിട്ട് മരിക്കുകയാണ്.
വീണ്ടും ഏതാനും വർഷം കഴിഞ്ഞപ്പോൾ വീണ്ടും ഒരു വിവാഹാലോചന വന്നു. അതും ഇവർക്കിങ്ങനെ ആഗ്രഹമാണെങ്കിൽ നടക്കട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ വിവാഹാലോചന വന്നു. അതും നടന്നു. ആ വിവാഹവും കഴിച്ചു. ആ സ്ത്രീയും രണ്ടു കൊല്ലം കഴിഞ്ഞപ്പോൾ മരിച്ചുപോയി. അപ്പോൾ തനിക്ക് തന്നെ തോന്നി തൻ്റെ ജീവിതം ഇതല്ല, തൻ്റെ ജീവിതം തമ്പുരാന് വേണ്ടിയിട്ട് സമർപ്പിക്കുവാനായിട്ടാണ്. അപ്പോൾ തമ്പുരാന് കൊടുക്കുവാനുള്ള ആഗ്രഹം കൂടിക്കൂടി വന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആ Mexico യിൽ പണ്ടേ പരിചയമുണ്ട് ഫ്രാൻസിസ്കൻ സന്യാസിമാരെ. നമുക്കറിയാം, Mexico യിൽ ആദ്യമായി ആദ്യമായിട്ട് ഫ്രാൻസിസ്കൻ സന്യാസിമാരാണ് സുവിശേഷം പ്രസംഗിക്കുവാനായിട്ട് വന്നത്. അതുകൊണ്ട് ആ നാട്ടിലുടനീളം ഫ്രാൻസിസ്കൻ സന്യാസിമാരെ കാണാം, ഫ്രാൻസിസ്കൻ ഫ്രയേഴ്സ്. അപ്പോൾ ഇവരുടെ ജീവിത രീതിയെല്ലാം കാണുമ്പോൾ പണ്ടേ ഇഷ്ടമാണ് സെബാസ്റ്റ്യന്. പണ്ടേ ഇങ്ങനെ അവരോടൊക്കെ ഇങ്ങനെ കണ്ടു പറയാറുണ്ട്, എനിക്കിങ്ങനെ സന്യസിക്കാൻ ഇഷ്ടമുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ അതിലേക്ക് അങ്ങോട്ട് പ്രവേശിച്ചില്ല. ഇങ്ങനെ ജീവിതത്തിൽ തൻ്റെ ജീവിതം ഇതാണെന്ന് വ്യക്തമായിട്ടുള്ളൊരു ധാരണ വന്നപ്പോൾ, തീക്ഷ്ണതയേറി വന്നപ്പോൾ എഴുപത്തിരണ്ടാം വയസ്സിൽ ആ ഫ്രയേഴ്സ് മൈനേഴ്സിനോട് ചെന്ന് ചോദിച്ചു, ഞാനും ഇവിടെ ഒരു അംഗമായിക്കോട്ടെ. അവരാദ്യമെല്ലാം തിരസ്കരിച്ചു. കാരണം ഇത്രയും പ്രായമായ ആൾ ചെറുപ്പക്കാരുടെ കൂടെ എങ്ങനെ സന്യാസം സ്വീകരിക്കും? എങ്കിലും അന്നൊക്കെ ഇങ്ങനെ ഒരു പതിവുണ്ട്, അല്പം പ്രായം കഴിഞ്ഞാലും ഒക്കെ സ്വീകരിക്കുന്ന ഒരു പതിവ് പൊതുവെ സന്യാസ സഭകളിലുണ്ട്. അവരുടെ ഇഷ്ടമനുസരിച്ച് ആ പ്രായമാകുമ്പോൾ സമർപ്പിക്കാനുള്ള ഒരു അനുവാദവും അങ്ങനെ ഒരു ജീവിത രീതിയും അന്നുണ്ട്. ഇദ്ദേഹത്തെ കണ്ടപ്പോൾ ആദ്യമൊന്നും അവർ സമ്മതിച്ചില്ല, വേണ്ട എന്ന് പറഞ്ഞു. പക്ഷേ തീക്ഷ്ണത കൂടി വന്ന് വീണ്ടും വീണ്ടും ചോദിച്ചപ്പോഴും ഇവർ സെബാസ്റ്റ്യന് ഇവർ അംഗത്വം കൊടുത്തു. അങ്ങനെ എഴുപത്തിരണ്ടാം വയസ്സിൽ അവിടുത്തെ നോവിഷ്യേറ്റിൽ സന്യാസ പരിശീലനത്തിൻ്റെ കാലഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അന്ന് പറയുന്നത്, ബാക്കിയുള്ളവരെല്ലാം ചെറുപ്പക്കാരായിട്ടുള്ള സന്യാസികളെല്ലാം വളരെ തീക്ഷ്ണതയോടുകൂടി എല്ലാ ജോലികളും ചെയ്യുന്നു, സമർപ്പിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, പോകുന്നു, വരുന്നു, കൊടുക്കുന്നു, എല്ലാം ചെയ്യുന്നു. അതിനേക്കാളൊക്കെ ഇരട്ടി തീക്ഷ്ണതയോടുകൂടിയാണ് സെബാസ്റ്റ്യനും ചെയ്യുന്നത്. പ്രായത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ തന്നെ ഉള്ളതായിട്ട് തൻ്റെ പ്രവർത്തനത്തിൽ നിന്ന് കാണിക്കുന്നേയില്ല. എന്തെങ്കിലും കൊച്ചു ബുദ്ധിമുട്ടുകളോ വലിയ ബുദ്ധിമുട്ടുകളോ ഉണ്ടെങ്കിലും അതൊരു ത്യാഗമായിട്ട് ഏറ്റെടുത്ത് തീക്ഷ്ണതയോടുകൂടെ തന്നെ തന്നെ സമർപ്പിക്കുകയാണ്. വ്രതം ചെയ്യുന്നതിന് ശേഷം, സന്യാസിയായിട്ട് അർപ്പിതനായതിനു ശേഷം ആദ്യമായിട്ട് ജോലി കൊടുക്കുന്നത് ഈ ഫ്രാൻസിസ്കൻ നൺസിൻ്റെ സഹോദരിമാരുടെ ആശ്രമത്തിൻ്റെ താഴത്തെ നില സംരക്ഷിക്കുക എന്നുള്ളൊരു ജോലിയാണ്. പിന്നീടാണ് ഇവരെ ഫ്രയേഴ്സിലേക്ക് എടുക്കുന്നത്. എന്ത് ജോലി കൊടുക്കുന്നുവോ അത് സന്തോഷത്തോടു കൂടെ ചെയ്യാൻ, ദൈവസ്നേഹത്തെ പ്രതി ചെയ്യാനുള്ള ഒരു കഴിവുണ്ട്. സന്യാസി ആയതിനു ശേഷം അവരുടെ തന്നെ ബെഗേഴ്സ് ആയിട്ടാണ് അദ്ദേഹത്തിന് നിയമനം കൊടുത്തത്. ബെഗേഴ്സ് എന്ന് പറഞ്ഞാൽ അന്നത്തെ നമുക്ക് പണ്ട് കാലത്തെ സന്യാസിമാർ നമുക്കറിയാം, അവരെല്ലാം മറ്റുള്ളവരിൽ നിന്ന് ഭിക്ഷ യാചിച്ചാണ് എന്തെങ്കിലും ഭക്ഷിക്കുക. അതിന് കാരണം ഇവര് ജീവിക്കുന്നത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പം അന്നത്തെ കാലഘട്ടത്തിൽ ഈ ഫ്രാൻസിസ്കൻ മൈനേഴ്സ് ഫ്രയേഴ്സ് ചെയ്തിരുന്നത് അവിടെയുള്ള കുഷ്ഠരോഗികളെ നോക്കുന്നു, മറ്റ് ഇതുപോലെയുള്ള വലിയ രോഗബാധിതരെ നോക്കുന്നു, പാവപ്പെട്ടവരെ നോക്കുന്നു. അപ്പോൾ അതുകൊണ്ട് അവരിൽ നിന്നൊന്നും പൈസ ഇവർക്ക് കിട്ടാനില്ല, അപ്പോൾ ജീവിക്കാനുള്ള ചെലവില്ല. അപ്പോൾ ബാക്കിയുള്ളവരാരെങ്കിലും എന്തെങ്കിലും കൊടുത്താലാണ് ഇവർക്ക് ജീവിക്കാൻ പറ്റുക, ഇല്ലെങ്കിൽ ഇവർ മറ്റുള്ളവരുടെ അടുത്ത് പോയിട്ട് ഭിക്ഷ യാചിച്ചിട്ടാണ് ജീവിക്കുക. അപ്പോൾ അങ്ങനെ ഭിക്ഷ യാചിക്കാനുള്ളൊരു ദൗത്യമാണ് വാഴ്ത്തപ്പെട്ട സെബാസ്റ്റ്യന് ലഭിച്ചത്. ഇരുപത്തിയാറ് കൊല്ലത്തോളം ആ ജോലി തന്നെയാണ് ചെയ്തതെന്ന് പറഞ്ഞത്. അപ്പം കാളവണ്ടിക്ക് പോകണം. അതുകൊണ്ട് ഈ വാഴ്ത്തപ്പെട്ട ഈ സെബാസ്റ്റ്യൻ്റെ ചിത്രത്തിലെല്ലാം കാളവണ്ടി ചക്രം നമുക്ക് കാണാം, വണ്ടി വലിക്കുന്നത് കാണാം. ഈ കാളവണ്ടിയിലാണ് നഗരങ്ങൾ തോറും പോവുക. കാളവണ്ടിയിൽ ഇങ്ങനെ പോവും. രാത്രിയാകുമ്പോൾ ആ കാളവണ്ടി എവിടെയെങ്കിലും ഇട്ടിട്ട് അതിൻ്റെ അടിയിൽ കിടക്കും. സ്വസ്ഥമായിട്ട് റെസ്റ്റ് ചെയ്യുന്ന നേരത്തെല്ലാം തൻ്റെ ഉൾ കയ്യിലുള്ള ഗ്രന്ഥങ്ങളെടുത്ത് വായിക്കും, പ്രാർത്ഥിക്കും. ക്രൂശിതനായ യേശുവിൻ്റെ രൂപം കയ്യിൽ പിടിച്ച് അതിനു മുമ്പിൽ മുട്ടുകുത്തി നിന്ന് ജനങ്ങൾക്കെല്ലാവർക്കും വേണ്ടി മാധ്യസ്ഥം വഹിക്കും, നാടിനു വേണ്ടി പ്രാർത്ഥിക്കും. ഇദ്ദേഹത്തിൻ്റെ സംസാരവും പ്രാർത്ഥനയും വലിയ ഗുണങ്ങളും സവിശേഷതയുമെല്ലാം കണ്ട് ആളുകളെല്ലാം ഓടിക്കൂടും. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് പറയും. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ആ കാര്യങ്ങൾ ഉടനെ നടക്കും. ദുഃഖിതർക്കും ആശ്രയമില്ലാത്തവർക്കും ഇദ്ദേഹം ആശ്വാസമരുളും. പാപികൾ ഇദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേട്ട് മാനസാന്തരപ്പെട്ട് നല്ല ജീവിതത്തിലേക്ക് നയിക്കപ്പെട്ടു. അങ്ങനെ താൻ എവിടെ പോകുന്നുവോ അവിടെയെല്ലാം വളരെ ഒരു ദൈവിക ചൈതന്യം, വളരെ ഒരു ഇടപെടൽ, ആൾക്കാരുടെ എല്ലാം ആ ആരാധനാപാത്രമായി. ഇദ്ദേഹം ഇങ്ങനെ പോകുമ്പോൾ ചിലപ്പം ഭക്ഷിക്കാൻ ചിലപ്പോൾ ഒന്നും കിട്ടില്ല, ചിലപ്പോൾ വഴി അറിയാതെ എവിടേക്കാണ് പോകണ്ടേ. ചിലപ്പോൾ ഒരു പ്രാവശ്യം ഇങ്ങനെ പോയപ്പോൾ അങ്ങനെ കാളവണ്ടി ഇങ്ങനെ പോയി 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 ഒരു വലിയ അഗാധഗർത്തത്തിലേക്ക് പെട്ടെന്ന് വീഴാൻ പോയി. അപ്പോൾ പറയാ, എന്തെങ്കിലും ഒരു അപകടമുണ്ടായാൽ മാലാഖമാർ പ്രത്യക്ഷപ്പെടുക ഇയാളെ അവിടുന്ന് രക്ഷിക്കുന്ന പറയാ. പ്രാവശ്യം ഇങ്ങനെ കാളവണ്ടി വീഴാൻ പോയപ്പോൾ പെട്ടെന്ന് അദൃശ്യമായിട്ട് മാലാഖമാരുടെ ശക്തി താങ്ങി അവിടെ നിന്ന് ആ കാളവണ്ടി പൊക്കി ശരിക്കുള്ള വഴിയിലേക്ക് എടുത്തു വെച്ചു. അതുപോലെ പലപ്പോഴും ഭക്ഷണമില്ലാതെ വരും. അപ്പം ഭക്ഷണം സ്വർഗീയ ദൂതന്മാർ തന്നെ ഇയാൾക്ക് മുന്നിൽ കൊണ്ട് കൊടുക്കും. ചിലപ്പോൾ സമൂഹത്തിന് വേണ്ടതെല്ലാം ഇയാളുടെ കയ്യിലേക്ക് മാലാഖമാർ എത്തിച്ചു കൊടുക്കും. അതുകൊണ്ട് മാലാഖമാരുടെ തോഴനായിട്ടാണ് സെബാസ്റ്റ്യൻ അറിയപ്പെടുന്നത്. അപരേഷ്യയിലെ വാഴ്ത്തപ്പെട്ട സെബാസ്റ്റ്യൻ മാലാഖമാരുടെ തോഴനാണ്. എപ്പോഴും മാലാഖമാരുടെ സാന്നിധ്യം കൂടെ ഉണ്ടായിരിക്കും. തൻ്റെ ജീവിതത്തിൻ്റെ അന്ത്യനാളുകൾ അടുത്തു വരികയാണ്. പൊതുവേ രോഗമൊന്നും തന്നെ ബാധിച്ചിട്ടില്ല. ഇപ്പം പത്ത് തൊണ്ണൂറ്റി രണ്ട് വയസ്സായി. അങ്ങനെ തൊണ്ണൂറ്റി രണ്ട്, തൊണ്ണൂറ്റി മൂന്ന്, തൊണ്ണൂറ്റി നാല്, തൊണ്ണൂറ്റഞ്ച് വയസ്സ് അങ്ങനെ ആയിക്കൊണ്ടേയിരിക്കുന്നു. അപ്പോഴും ഈ വണ്ടി ചക്രം വലിച്ച് കാളവണ്ടി വലിച്ചതിൻ്റെ അദ്ദേഹത്തിന് ആരോഗ്യമുള്ളത് കൊണ്ടാണ് ഇദ്ദേഹത്തെ വിടുന്നത്. പത്ത് നൂറ് പേർക്കുള്ള ഭക്ഷണമെല്ലാം സമ്പാദിക്കാൻ വേണ്ടിയിട്ട് ഇദ്ദേഹമാണ് ഇങ്ങനെ പോവുക. ഈ വാഴ്ത്തപ്പെട്ട സെബാസ്റ്റ്യന് ഹേർണിയയുടെ അസുഖം ഉണ്ടായിരുന്നു. അതിങ്ങനെ സുഖപ്പെട്ട് വന്നിരുന്നു. പക്ഷെ ഒരിക്കൽ അങ്ങനെ വന്നിട്ടും സൗഖ്യം ലഭിക്കുന്നില്ല.
ആദ്യമായിട്ട് സെബാസ്റ്റ്യൻ ബെഡിൽ പോയി കിടന്നത് ഈ വയ്യായിക വന്നിട്ടാണെന്ന് പറയാം. അതുവരെ കടന്നിരുന്നത് കാളവണ്ടിയുടെ അരികിൽ വഴിയില. ഇരുപത്തിയാറ് വർഷങ്ങൾക്ക് ശേഷം ആദ്യമായിട്ട് റൂമിൽ ബെഡിൽ കിടന്നത് ഈ അസുഖം വന്നപ്പോഴാണെന്ന് പറയുന്നു. അപ്പം അദ്ദേഹത്തിൻ്റെ വിഷമം, എനിക്ക് വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ പറ്റുന്നില്ലല്ലോ ഇവിടെ കിടക്കുമ്പോഴെനിക്ക്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ വിഷമം കണ്ട് ഉള്ളിൽ ഇവിടേക്ക് റൂമിലേക്ക് തന്നെ വിശുദ്ധ കുർബാന ഇദ്ദേഹത്തിന് കൊടുത്തു. തനിക്ക് ദൈവത്തിൻ്റെ അടുത്തേക്ക് പോകാനുള്ള നേരമായി എന്ന് പറഞ്ഞുകൊണ്ട് മരണത്തിനൊരുങ്ങി തൻ്റെ ആത്മാവിനെ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു. തൊണ്ണൂറ്റിയെട്ടാം വയസ്സിൽ ആയിരത്തി അറുന്നൂറ് ഫെബ്രുവരി ഇരുപത്തി അഞ്ചാം തീയതിയാണ് തൻ്റെ ആത്മാവിനെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ചത്. ഇദ്ദേഹം മരിച്ചുവെന്നറിഞ്ഞപ്പോൾ ജനം മുഴുവൻ ഓടിക്കൂടി. നാട്ടിൽ മുഴുവൻ അറിയാം, Mexico നാട് മുഴുവൻ ഇദ്ദേഹത്തിൻ്റെ നന്മ അറിയാം, ഇദ്ദേഹത്തിൻ്റെ വിശുദ്ധി അറിയാം. ജീവിക്കുന്ന ഒരു വിശുദ്ധനായിട്ടാണ് ഇദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. സെബാസ്റ്റ്യൻ വിശുദ്ധനിതാ മരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ആളുകളെല്ലാം ഓടിക്കൂടി. അപ്പൊ തന്നെ പറയുന്നത്, ഒരു ആളുകളിങ്ങനെ ഓടിക്കൂടി വരുന്നു, തൊടുന്നു, സൗഖ്യം ലഭിക്കുന്നു. പത്തായിരത്തോളം സൗഖ്യങ്ങൾ ആ ദിവസങ്ങളിൽ തന്നെ ലഭിച്ചു. ആളുകളുടെ തിരക്ക് കാരണം സംസ്കാരം ഒരാഴ്ചത്തേക്ക് നടത്താൻ പറ്റിയില്ല, സമ്മതിക്കുന്നില്ല ആളുകൾ. വരുന്നവര് തിരുശേഷിപ്പായിട്ട് ഇദ്ദേഹത്തിൻ്റെ ബോഡിയിൽ നിന്ന് വസ്ത്രം എടുത്ത് മുറിച്ചുകൊണ്ട് പോകും. എത്ര പറഞ്ഞാലും ആരും സമ്മതിക്കുന്നില്ല. അവർ വരുന്നു, അവരാരും കാണാതെ എടുത്ത് വസ്ത്രം മുറിച്ചുകൊണ്ട് പോകുന്നു. അപ്പൊ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് കുറേ പ്രാവശ്യം ഇദ്ദേഹത്തെ പുതിയ വസ്ത്രങ്ങൾ വീണ്ടും വീണ്ടും ധരിപ്പിക്കേണ്ടി വന്നു. കാരണം ഒരു വസ്ത്രം ധരിക്കുന്നു, ആളുകൾ വരുന്നു, മുറിച്ചുകൊണ്ട് പോകുന്നു. കുറേ കഴിഞ്ഞ് നോക്കുമ്പം ഈ വസ്ത്രത്തിൻ്റെ പകുതി കാണില്ല, വീണ്ടും വീണ്ടും പുതിയതിങ്ങനെ ധരിപ്പിക്കേണ്ടി വരുന്നു എന്ന് പറയും. ജീവിച്ചിരുന്നപ്പോൾ നടന്ന അത്ഭുതങ്ങളെക്കാൾ കൂടുതൽ അദ്ദേഹം മരിച്ചതിന് ശേഷമാണ് നടന്നത്. ഒത്തിരിയേറെ മരിച്ചവരെ ഉയർപ്പിച്ചിട്ടുണ്ട്. ഒരു കുട്ടി കുതിരപ്പുറത്ത് നിന്ന് വീണു കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ. ഈ കുതിര അതിൻ്റെ കാലുകൊണ്ട് ഇതിനെ ഭയങ്കരമായിട്ട് തട്ടിയപ്പോൾ അത് ഈ കുട്ടി പെട്ടെന്ന് മരിച്ചുപോയി, അതിൻ്റെ ആ ചവിട്ടേറ്റ്. ഈ കുട്ടിയെയും കൊണ്ട് പാരൻസ് ഈ ഇദ്ദേഹത്തിൻ്റെ കബറിടത്തിങ്കിലേക്ക് വന്നു, സെബാസ്റ്റ്യൻ്റെ അടു കബറിടത്തിങ്കിലേക്ക് വന്നു. അത്ഭുതകരമായിട്ട് ആ കുട്ടി ഉയർപ്പിക്കപ്പെട്ടു. അതുപോലെ തന്നെ കഴി കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ കല്ല് വീണ് മരിച്ച ഒരു കുട്ടി, തകർന്ന ഒരു കുട്ടിയെയും കൊണ്ട് ആളുകൾക്കറിയാം വാഴ്ത്തപ്പെട്ട സെബാസ്റ്റ്യൻ്റെ അടുത്തേക്ക് ചെന്നാൽ രക്ഷ കിട്ടും, ഉയർ ജീവൻ കിട്ടും. ആ കുട്ടിയെയും കൊണ്ട് വന്നു. ആ കുട്ടി രക്ഷപ്പെട്ടു, ഉയർപ്പിക്കപ്പെട്ടു.
അങ്ങനെ വേറെ വേറെ അഞ്ചെട്ട് സംഭവങ്ങൾ മരിച്ചവരെ തന്നെ ഉയർപ്പിച്ചത് ആ കാലഘട്ടത്തിൽ തന്നെ നടന്നു. വെള്ളത്തിൽ വീണ കുട്ടിയെ ഉയർപ്പിച്ചു. അതുപോലെ തന്നെ ഒരു കുട്ടിക്ക് ജന്മം കൊടുക്കാൻ വേണ്ടി ഒരു അമ്മ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഗർഭ ഗർഭവതിയായ അമ്മ. ഈ അമ്മയുടെ ഉദരത്തിലെ ശിശു ഒരു അപകടത്തിൽപ്പെട്ട് ആ ശിശു ഉള്ളിൽ വെച്ച് മരിച്ചു, ചാപ്പിള്ളയായി. പക്ഷെ ആ കുട്ടിക്ക് ജീവൻ കൊടുത്തു. അങ്ങനെ ഒത്തിരിയേറെ മരിച്ചവരെ ഉയർപ്പിച്ച വ്യക്തിയാണ് സെബാസ്റ്റ്യൻ. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പതില് പയസ് ആറാമൻ പാപ്പ സെബാസ്റ്റ്യനെ വാഴ്ത്തപ്പെട്ടവനായിട്ട് പ്രഖ്യാപിച്ചു. റോഡുകളുടെ മധ്യസ്ഥനാണ്, ഒത്തിരിയേറെ നൂതനമായ കാര്യങ്ങളുടെ മധ്യസ്ഥനാണ്, ഒന്നുമില്ലാത്തവരുടെ മധ്യസ്ഥനാണ്. ലളിതമായിട്ട് ദൈവത്തെ സ്നേഹിച്ച് ജീവിക്കുവാൻ വേണ്ടി ഏവർക്കും പ്രചോദനം നൽകുന്ന വ്യക്തിയാണ് വാഴ്ത്തപ്പെട്ട സെബാസ്റ്റ്യൻ അപ്രേഷ്യോ. തനിക്കെന്തുണ്ടോ അതൊന്നും പ്രധാനപ്പെട്ടതല്ല. ദൈവത്തെ സ്നേഹിക്കുക, ദൈവത്തിനു വേണ്ടി ജീവിക്കുക, ദൈവത്തെ പ്രതി മറ്റുള്ളവരെ സ്നേഹിക്കുക. വാഴ്ത്തപ്പെട്ട സെബാസ്റ്റ്യൻ അപ്രേഷ്യോയുടെ മധ്യസ്ഥം നമ്മുടെ എല്ലാ നിയോഗങ്ങളിലും ഉണ്ടായിരിക്കട്ടെ. നമുക്ക് ലഭിച്ചിരിക്കുന്ന കഴിവുകളെ ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് വിനിയോഗിക്കുവാനായിട്ട് ഈ വാഴ്ത്തപ്പെട്ട ഈ വിശുദ്ധ വ്യക്തിത്വം നമ്മെ പ്രചോദിപ്പിക്കട്ടെ. എല്ലാവർക്കും എല്ലാ അനുഗ്രഹവും നേരുന്നു. സ്വർഗത്തിൻ്റെ അനുഗ്രഹം നമ്മോട് കൂടെ ഉണ്ടായിരിക്കട്ടെ.